ഇന്ന് കുട്ടികളുള്ള അമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന മൂന്ന് kitchen tips പറഞ്ഞു തരട്ടെ. നമ്മളൊക്കെ വീട്ടിൽ വാങ്ങുന്ന പാല് വെച്ചിട്ട് നമുക്ക് കടയിൽ നിന്ന് അന്യായ വില കൊടുത്ത് വാങ്ങുന്ന നെയ്യുണ്ടല്ലോ, സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അതുമാത്രമല്ല നമുക്ക് ഡ്രൈ സ്കിൻ അതുപോലെ ചുണ്ടിനൊക്കെ കറുപ്പുള്ള കുട്ടികളായാലൊക്കെ ഉണ്ടെങ്കിൽ ചുണ്ടിന് നല്ല നിറം വെക്കാനൊക്കെ ആയിട്ടും ആ ചുണ്ടിലൊക്കെ ഉള്ളൊരു കറുപ്പ് മാറാനൊക്കെ ആയിട്ടും അതുപോലെ ഡ്രൈ ആയിട്ടിരിക്കുന്ന സ്കിന്നില്ലേ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് നല്ല ലിപ് ബാം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന നെയ്യിൻ്റെ കളർ കണ്ടോ, വെളുത്തിരിക്കും. പക്ഷേ നമ്മൾ നെയ് വീട്ടിലുണ്ടാക്കുന്ന നെയ്യിന് നല്ല ഗോൾഡൻ കളറുമായിരിക്കും, നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നെയ്യ് ഉണ്ടാക്കിയെടുത്തിട്ട് കുട്ടികൾക്കൊക്കെ വെയിറ്റ് ഇല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ നെയ്യ് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് ഇതുപോലെ ghee റൈസ്, നമ്മൾ സാധാ ചോറ് വെച്ചിട്ട് ഇതുപോലെ നെയ്യ് വെച്ചിട്ടുള്ള റൈസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പെട്ടെന്ന് വെയിറ്റ് വയ്ക്കാനൊക്കെ ആയിട്ടും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം നെയ്യ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ വീട്ടിൽ പാല് വാങ്ങുന്ന ആളുകളാണെങ്കിൽ നമ്മൾ പാല് തിളപ്പിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് പാല് വയ്ക്കൂലേ, അപ്പോൾ അതിന് മുകളിൽ വന്ന് ഊറി വരുന്ന ഈ ഒരു ബട്ടർ ഉണ്ടല്ലോ, അത് നമ്മളെല്ലാം എല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ശേഖരിച്ച് നമുക്ക് രണ്ട് മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിതുപോലെ നമ്മളൊരു ചോറ്റുപാത്രത്തിലൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ ആ ചോറ്റുപാത്രം നിറയെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളോർക്കും കുറച്ച് പാലാണ് വീട്ടിൽ വാങ്ങണുള്ളൂ, പിന്നെ ഇത്രയും കിട്ടണത് എങ്ങനെയാണ്. നമ്മളിത് ഫ്രീസറിൻ്റെ താഴെ ആ നമ്മളെ ട്രെയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇത് ഒരുപാട് നാളത്തേക്ക് നമ്മളിത് എടുത്ത് നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നെയ്യ് സിമ്പിളായിട്ട് നമ്മൾ കുഞ്ഞു കുപ്പി നെയ്യ് അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപയല്ലേ വാങ്ങുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾ നെയ്യ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അര കിലോ ഒരു കിലോ നെയ്യൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളത് നല്ല ഒരു അടികട്ടിയുള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലായാലും കുഴപ്പമില്ല, അതാകുമ്പോൾ കത്തി പിടിക്കത്തില്ല കേട്ടോ. ഇങ്ങനെ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ തിളപ്പിക്കുക കേട്ടോ. തിളച്ച് തിളച്ച് വരുമ്പോൾ നമ്മൾ ഇതുപോലെ പാല് പിരിഞ്ഞ് വരത്തില്ലേ, അതുപോലെ ഇതുപോലെ കട്ടയായിട്ട് ഇങ്ങനെ പാല് പിരിഞ്ഞ് വരുന്ന പോലെ വരും കേട്ടോ. ഇനി ഇതിനൊരു പാകമുണ്ട്. നമ്മളിത് തിളച്ച് തിളച്ച് വന്നു കഴിഞ്ഞപ്പം ഇത് ഈ ഒരു രീതിയിൽ ശരിക്കും പാല് പിരിഞ്ഞ് പിരിഞ്ഞ് വരുന്ന രീതിയിൽ തന്നെ ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് വരും. അപ്പോൾ നന്നായിട്ട് കൂട്ടി ഇളക്കി അടി നമ്മളൊന്ന് കത്തി പിടിക്കാത്ത രീതിയിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുമ്പോണ്ടല്ലോ ഈ ഒരു സൈഡിൽ നിന്ന് നമ്മുടെ നെയ്യ് ഇങ്ങനെ വിട്ട് ഒരു തൈര് പോലെ അത് പിരിഞ്ഞ് അതിങ്ങനെ രണ്ടും രണ്ട് രീതിയിൽ തന്നെ വെവ്വേറെ മാറി കിട്ടും കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം കൂടെ കൂടി ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങൾ അവിടെ നിന്ന് തന്നെ ഇളക്കണം. ഇളക്കി കൊടുത്തു കഴിഞ്ഞപ്പം നമ്മൾ ആ ഇളക്കി വന്നേക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങനെ ഒരു കരിഞ്ഞ് മുരിഞ്ഞ് വരും കേട്ടോ, ഒരു ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്യുമ്പോൾ തന്നെ നല്ല പതയായിരിക്കും. ഇതാണ് ഇതിൻ്റെ നെയ്യിൻ്റെ പാകം, ഇതാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ നെയ്യ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ഗോൾഡൻ നെയ്യ് കിട്ടും, നല്ല മണമായിരിക്കും. ഇത് വെച്ച് കുട്ടികൾക്ക് ചോറുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എത്ര ശരീരം ക്ഷീണിച്ചിരിക്കുന്ന കുട്ടികളാണെങ്കിലും ശരീരം നന്നാവുകയും ചെയ്യും. പിന്നെ ഡ്രൈ സ്കിന്നുള്ള ആളുകൾക്ക് ഇത് തൂത്ത് കൊടുക്കാനായിട്ടാണ് നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിതുപോലെ ചില്ല് കുപ്പിയിലേക്ക് നിങ്ങളിത് ഒഴിച്ചിട്ട് നിങ്ങൾക്കത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലിരുന്നത് സെറ്റായി കിട്ടും. അതല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെളിയിൽ വെക്കണം എന്നാണെങ്കിൽ അത് വെളിയിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾക്ക് വെയിറ്റ് കുറവുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാനാണെങ്കിൽ ഡോക്ടേഴ്സൊക്കെ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ നെയ്യും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത് കുട്ടികൾക്ക് ഓരോ സ്പൂൺ വീതം ചോറിലേക്ക് ഇട്ട് കുഴച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ല രീതിയിൽ തന്നെ വെയിറ്റ് വയ്ക്കുകയും ചെയ്യും. വളരെ നല്ലതാണ് കേട്ടോ കുട്ടികൾക്ക് ഇതിങ്ങനെ നെയ്യ് ചേർത്ത് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വച്ചെടുത്ത് കഴിഞ്ഞപ്പം ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ സെറ്റായി. ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല ഗോൾഡൻ കളറാണ്. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന നെയ്യിൻ്റെ കളർ എന്ന് പറയുമ്പോൾ ഒരു വെളുത്ത കളറാണ് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾ നെയ്യ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ഗോൾഡൻ നെയ്യ് കിട്ടുകയും ചെയ്യും, നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു സ്പൂൺ എടുത്തിട്ട് നിങ്ങളെന്നും രാവിലെയോ വൈകുന്നേരമോ കുട്ടികൾക്ക് ഇതുപോലെ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒരു ഒരു സ്പൂൺ ഒന്നര സ്പൂണോളം ഇട്ടിട്ട് ഒരു അഞ്ചാറ് ചുവന്നുള്ളി, കുഞ്ഞ് ചുവന്നുള്ളി ഉണ്ടല്ലോ, അത് നമുക്കൊരു അഞ്ചാറെണ്ണം അത് ഇട്ടരിഞ്ഞിട്ട് ഒരു നുള്ള കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചിട്ട് നിങ്ങൾ സാധാ നമ്മൾ കഞ്ഞി വെക്കുന്ന ചോറുണ്ടല്ലോ അത് രണ്ട് തവിയിട്ട് ഒരു വേണമെങ്കിൽ ഒരു നുള്ള മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് ഇടാം, ഇല്ല ഇട്ടില്ല എന്ന് വെച്ചും കുഴപ്പമില്ല. ചുവന്നുള്ളി ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ ബ്ലഡ് ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാണ്, രക്തം ശുദ്ധീകരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ ശരീരം ക്ഷീണിച്ചിരിക്കുന്ന കുട്ടികൾക്ക് ഇത് വളരെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ മുലപ്പാൽ കൊടുക്കുന്ന നമ്മൾ പാൽ കൊടുക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ മുലപ്പാൽ വർദ്ധിക്കാനൊക്കെ ആയിട്ടും ഇതിങ്ങനെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ലിപ് ബാം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ചുണ്ടിന് നല്ല രീതിയിൽ കറുപ്പ് വീണ് വീണേക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ലിപ് ബാം നിങ്ങൾക്ക് ഇതുപോലെ തയ്യാറാക്കുവാണെങ്കിൽ ചുണ്ടിന് നല്ല രീതിയിൽ തന്നെ കറുപ്പ് മാറുകയും ചെയ്യും. അതല്ല നമുക്ക് ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരുടെ മുഖത്തും ഒക്കെ തൂത്ത് കൊടുക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം ബീട്രൂട്ടിൻ്റെ ഒരു നുള്ള ഒന്ന് ചെറുതായിട്ടൊന്ന് അതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ചീമ്പിയിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളൊരു സ്പൂൺ നെയ്യാണ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് ഒഴിക്കേണ്ടത് കേട്ടോ. നെയ്യ് എടുത്ത് ഒഴിച്ചിട്ട് നമ്മൾ ഈ നെയ്യും നമ്മുടെ ബീട്രൂട്ടിൻ്റെ നീരുണ്ടല്ലോ അത് രണ്ടും കൂടെ കൂടിയിട്ട് നന്നായിട്ട് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. മിക്സ് ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ ബീട്രൂട്ടിൻ്റെ ചാറ് ഇതുപോലെ പൊങ്ങി നിൽക്കും. അതിന് അത് കാര്യമാക്കണ്ട. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്കൊരു കുറച്ച് വാസലിൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാസലിൻ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ വാസലിൻ്റെ സൈഡ് ചുവന്നിരിക്കുന്ന മോളുടെ പണിയാണ്. അപ്പം അവൾ ഇതിനകത്തേക്ക് ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കാണുന്നത്. എളുപ്പം നോക്കിയത് ഒരു സൈഡ് വെള്ള ഒരു സൈഡിൽ ചുമപ്പുമായി പോയെന്നുള്ളൂ. അപ്പം ഞാനിപ്പം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ രണ്ടാമതുണ്ടാക്കി കാണിച്ചു കേട്ടോ. അപ്പം ഒരു നുള്ള വാസലിനും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് ഞാനിപ്പോൾ സെറ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ സെറ്റായിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം ഞാൻ എടുത്തപ്പം ഇതാണ്ടില്ലേ നമ്മുടെ മൊത്തത്തിൽ ആ ഒരു ഇത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കട്ടയായി നല്ല ബാമ് പോലെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കൂട്ടിയിളക്കി മിക്സ് ചെയ്യണം കേട്ടോ. കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ആ ഒരു നമ്മൾ ഒഴിച്ചേക്കുന്ന ബീട്രൂട്ടിൻ്റെ ചാറുണ്ടല്ലോ അത് രണ്ടും ഇതുപോലെ മിക്സ് ചെയ്യുമ്പം ഇതുപോലെ അത് മാറിക്കിട്ടും, ഇങ്ങനെ വെള്ളമായിട്ട് നീങ്ങിക്കിടക്കും. അപ്പോൾ അത് നിങ്ങളത് ഊറ്റി കളയുക. പിന്നെ ഈ ഈ കാണുന്ന നമ്മുടെ ബാമുണ്ടല്ലോ അത് നിങ്ങൾക്ക് ചുണ്ടിൽ തൂക്കാം. അതല്ല ഡ്രൈ സ്കിന്നുള്ളിടത്തിലൊക്കെ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ ഡ്രൈ സ്കിന്ന് മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ കടയിൽ നിന്നൊക്കെ ഇതുപോലെ അമ്പത് അമ്പത്തഞ്ച് രൂപ കൊടുത്ത് കുഞ്ഞു കുപ്പി നെയ്യ് വാങ്ങുന്ന നേരം കൊണ്ട് നമുക്കിതുപോലെ സിമ്പിളായിട്ട് വീട്ടിൽ ഇഷ്ടം പോലെ നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. പാല് വാങ്ങുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സൊസൈറ്റിയിൽ നിന്ന് നല്ല പാല് നോക്കി വാങ്ങിയിട്ട് ഫ്രിഡ്ജിലേക്ക് തിളപ്പിച്ചിട്ട് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ബട്ടർ കിട്ടും, ഉണ്ടാക്കിയെടുക്കാനായിട്ടും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും കുട്ടികളെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. പിന്നെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആളുകളൊക്കെ വീഡിയോസ് ആണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.